അമ്മച്ചി ഇതൊന്ന് കഴിച്ചു നോക്കിയേ, കഴിക്കേ, എങ്ങനുണ്ട്?
നല്ല അടിപൊളി സൂപ്പറാണ്.
നല്ലതല്ലേ?
അതെ.
ഇതിപ്പം അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണിച്ചനാണ്. ഇന്ന് നമ്മളുടെ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോ, നമ്മുടെ പിള്ളേരൊക്കെ വീട്ടിലേക്ക് വരുമ്പോ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, നാലു മണിക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വളരെ മധുരമുള്ള സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വളരെ സിമ്പിളായിട്ട് ആർക്കും ഇതുണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോ അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളാണ് നമുക്കറിയാം അതിന് വേണ്ടത്. ഇപ്പൊ ഞാൻ തനിച്ചാണ് ക്യാമറയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഫ്രണ്ട് ഗൾഫിൽ, എൻ്റെ ക്യാമറമാൻ ഗൾഫിലൊക്കെ പോയി, അപ്പോൾ അതിൻ്റെതായ ഒരു പരിമിതിയുണ്ട്. അപ്പൊ ഞാൻ തന്നെ ഇപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നല്ല ഏത്തപ്പഴം ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ എടുത്തിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഏതാണ്ട് ഈ പരുവത്തിലെ പകുതിക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അത് സ്ലൈസ് ആക്കി എടുക്കണം. ചെറിയ ചെറിയ ഇതുപോലത്തെ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്ലൈസ് ആക്കി എടുക്കുന്നത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ചെറുത് ഇങ്ങനെ ചെറുതായിട്ട് അത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് ദാ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്, കാണാമല്ലോ, കണ്ടോ? അപ്പോൾ ഞാൻ തനിച്ച് ചെയ്യുന്നോണ്ടാട്ടോ, ആ പരിമിതി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ അതുകൂടാതെ നമുക്ക് കുറച്ച് ചിരകിയ ഇത് കണ്ടോ, പാത്രത്തിൽ ഞാൻ കുറച്ച് തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ പീര, തേങ്ങ കേട്ടോ, ചിരകിയത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന അതിൻ്റെ കൂടെ വേണ്ടത് കുറച്ച് നെയ്യാണ് കേട്ടോ, നമ്മ പശുവിൻ നെയ്യ്, അത് കുറച്ച് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഉണ്ടയില്ലേ, അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്ലൈസ് ആക്കിയ കണ്ടോ, ഇങ്ങനെ ഇതാക്കിയിട്ട് അത് പാത്രത്തിലാക്കി അങ്ങനെ എടുത്തു വെക്കുന്നു. അങ്ങനെ എടുത്തു വെക്കുമ്പോൾ നമുക്ക് പിന്നെ എളുപ്പമുണ്ട്. അത് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ഞാനത് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അത്രയും ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടെ ഉണ്ട്, ഐസ്ക്രീം കേട്ടോ. അത് ലാസ്റ്റ് ഇടുന്നതാണ്, അതുകൊണ്ട് അത് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടില്ല, അത് അതുകൂടെ വേണം. അപ്പൊ ഇത്രയും ഐറ്റം വേണം, ഐസ്ക്രീമും കൂടെ വേണം. ഏഹ് അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഇനി നമ്മുടെ വർക്ക് നമുക്ക് കിച്ചണിൽ പോയിട്ട് നമുക്ക് അത് ഒന്ന് സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ആ ചില ആൾക്കാർ എന്നോട് അതിൻ്റെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് വീഡിയോ ഒക്കെ കുറഞ്ഞു പോകുന്നത്, ഒത്തിരി വീഡിയോ കുറഞ്ഞു പോകുന്നല്ലോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അതിന് കാരണം ഇതാണ്, ഞാൻ നല്ല മഴയൊക്കെ അല്ലായിരുന്നോ, ഒരു മഴയൊക്കെ നനഞ്ഞായിരുന്നു, പനി പിടിച്ച് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ കുറഞ്ഞു പോയത്. അതുകൂടി ഈ അവസരത്തിലൊന്ന് അറിയിക്കുകയാണ്. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എന്തുകൊണ്ട് വീഡിയോ കുറയുന്നു, എന്തുകൊണ്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നതിനൊരു മറുപടിയായിട്ട്, കാരണം നമ്മളോട് ചോദിക്കുന്നതിന്റെ റെസ്പോൺസ് നമ്മൾ പറയണല്ലോ നമ്മളെ ഇഷ്ടപ്പെടുന്ന, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ചട്ടി എടുത്തിട്ട് ആ ചട്ടിയിൽ ഇങ്ങനെ എണ്ണ, ഈ ചട്ടി ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു ചട്ടി എടുക്കുക. ചട്ടിയിൽ ഈ ചട്ടി ചൂടായതിനു ശേഷം നമ്മൾ ആ നെയ്യില്ലേ, ആ നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഞാൻ കുറച്ച് നെയ്യ് ആദ്യം ഇട്ട്, ഞാൻ തനിച്ച് ചെയ്യുന്ന, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ തനിച്ച് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലിട്ട് ഈ നെയ്യ് ഉരുകുകയാണ്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉരുകി അതിലേക്ക് നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഇതുണ്ടല്ലോ നമ്മുടെ ഏത്തപ്പഴം, അത് നമ്മളിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഏത്തപ്പഴം. തനിച്ചായതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാം കൂടെ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. ക്യാമറ പിടിക്കേണ്ടത് കൊണ്ട് ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ക്യാമറ ഇടയ്ക്ക് മാറിപ്പോകുന്ന ഇതുകൊണ്ടാട്ടോ ഞാൻ കൈ പൊള്ളുന്നു. അപ്പോൾ തനിച്ച് ചെയ്യുമ്പോൾ ഇതിലേക്ക് ആ നെയ്യൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരട്ടെ. എന്നിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ ശർക്കര, ആ ചുരണ്ടി വെച്ചിരിക്കുന്ന, ആ ചീകി വെച്ചിരിക്കുന്ന ആ ശർക്കര ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആ കൂടെ തന്നെ ആ തേങ്ങാപ്പീരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മിക്സാക്കി എടുക്കുകയാണ്. നല്ലപോലെ ഇത് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാനതൊന്ന് മിക്സാക്കട്ടെ, കാരണം ക്യാമറ പിടിച്ചുകൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത് മിക്സാക്കി എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഐറ്റം എല്ലാം റെഡിയായി. നമ്മളത് പാത്രത്തിൽ നിന്ന് നമ്മൾ ഒരു ചട്ടിയിൽ നിന്ന് നമ്മളിതാ ഇതിലേക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്, കാണാം അല്ലേ. അതിലേക്ക് ഞാൻ ഐസ്ക്രീം, കപ്പ് ഐസ്ക്രീമാണ് ഏറ്റവും നല്ലത് കേട്ടോ. കപ്പ് ഐസ്ക്രീം അത് രണ്ടോ മൂന്നോ ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. പക്ഷെ കപ്പ് ഐസ്ക്രീം എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയത് കോണാണ്. കാരണം വീട്ടിലിരുന്നത് കോണാണ്. അപ്പൊ സാരമില്ല, ഏതായാലും കുഴപ്പമില്ല, ഐസ്ക്രീമാണ്, ഐസ്ക്രീമാണ് ഇതിന്റെ കോമ്പിനേഷൻ. അപ്പോൾ ഐസ്ക്രീം നമ്മൾ ഇതിലേക്ക് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഐസ്ക്രീമും കൂടെ നമ്മൾ ഇട്ട് കണ്ട കാണുന്ന മഞ്ഞ കളറിലെ ആ ക്രീം കളർ, കോൺ ഐസ്ക്രീം ആയതുകൊണ്ടാണ്. സാധാരണ കപ്പ് ഐസ്ക്രീം ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഇതാണ്. അപ്പോൾ നമ്മളുടെ ഈ ഐറ്റം കണ്ടോ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് നാല് മണിക്കൊക്കെ കുട്ടികൾ വരുമ്പോൾ ഈ ഐസ്ക്രീം കൂടെ ഈ മിക്സിങ്ങിന്റെ കൂടെ ഈ ഐസ്ക്രീം കൂടെ ഒക്കെ ഇട്ടിട്ട്
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോ നമ്മളുടെ ഈ വിഭവം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോ എന്റെ അമ്മച്ചി ആണ്. അപ്പൊ അമ്മച്ചി നല്ല അടിപൊളി ഒരു കുക്കാ കേട്ടോ. ഇപ്പൊ അമ്മച്ചിക്ക് പ്രായമൊക്കെ ആയതുകൊണ്ടാണ് അമ്മച്ചി നല്ലതായിട്ട് ഇറച്ചി കറി വെക്കും, നല്ല മീൻകറി കറി വെക്കും, അങ്ങനെ എല്ലാ കറികളാണേലും ചോറാണേലും എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും എന്തും ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതായത് ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ നല്ല എന്തോരം ടേസ്റ്റോടെ. ഇപ്പൊ ഒരു അഞ്ച് ആറ് വർഷമായിട്ട് അമ്മച്ചിക്ക് തീരെ വയ്യ. അപ്പൊ എന്നാലും അമ്മച്ചി ഇടയ്ക്ക് വന്ന് എന്നെ കുക്കിങ്ങിലൊക്കെ സഹായിക്കും. ഞാനാണ് ഇപ്പൊ അമ്മച്ചിക്ക് കുക്കിങ് വീട്ടിലൊക്കെ നിന്ന് അമ്മയെ സഹായിക്കുന്നതൊക്കെ. അപ്പം അമ്മച്ചി ഏത് ഏത് കാര്യത്തിനും, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാൻ, അതായത് അത് ഇടണം ഇത് തരണം, പൊടികളെ മസാല അത് കൂട്ടണം ഇത് കൂട്ടണം, അങ്ങനെ അമ്മച്ചി നല്ല അടിപൊളി കുക്കാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് വീട്ടിലൊക്കെ ഗസ്റ്റ് വരുന്നവർക്കൊക്കെ അമ്മച്ചിയുടെ ആ കൈപ്പുണ്യമൊക്കെ അനുഭവിച്ചിട്ടുള്ള. അപ്പൊ നമുക്ക് അമ്മച്ചിക്ക് തന്നെ കൊടുത്തിട്ട് ഈ വിഭവം കൊടുത്തിട്ട് അമ്മച്ചിയോട് തന്നെ നമുക്ക് ടേസ്റ്റ് ചോദിക്കാം. അമ്മച്ചി ഇതൊന്ന് കഴിച്ചു നോക്കിയേ, കഴിക്കേ, എങ്ങനുണ്ട്?
നല്ല അടിപൊളി സൂപ്പറാണ്.
നല്ലതല്ലേ?
അതെ.
ഇതിപ്പം അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
അപ്പം ഇതുപോലെ തന്നെ പിള്ളേർക്കും അതിനേക്കാളും ഇഷ്ടപ്പെടും. കാരണം എന്താ വെച്ചാൽ പ്രായമുള്ളവർക്കും അതുപോലെ കുട്ടികൾക്കും എല്ലാ പ്രായക്കാർക്കും എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല. കാരണം നമ്മൾ കഴിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ എന്റെ അമ്മച്ചി നല്ല അടിപൊളി കുക്കാണ്. അമ്മച്ചി അമ്മച്ചിക്കും ഞാൻ കൊടുത്തു. അപ്പൊ അമ്മച്ചിയുടെ അഭിപ്രായം കേട്ടല്ലോ. അപ്പൊ നിങ്ങളിതൊന്ന് പരീക്ഷിക്കണം കേട്ടോ, ഉണ്ടാക്കി ഒന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നമ്മളെ അഭിപ്രായം അറിയിക്കണം. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളാണ് നമുക്ക് വിലപ്പെട്ടത്. നല്ല കിടിലൻ ടേസ്റ്റാ, പറയാതിരിക്കാൻ വയ്യ. നിങ്ങളിത് വീട്ടിലൊന്ന് ഉണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് എന്നെ ഒന്ന് അറിയിക്കണം. അപ്പോഴേ അതിന്റെ ആ ഞാൻ ഈ പറയുന്നത് യഥാർത്ഥത്തിൽ റിയൽ ആണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതല്ല, ശരിക്കും ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നാല് മണിക്കൊക്കെ വരുമ്പോൾ പിന്നെയും കുട്ടികൾ ഇത് വാശി പിടിക്കും, എനിക്ക് നാളെ ഉണ്ടാക്കി തരണം, എനിക്ക് ഉണ്ടാക്കി തരണം. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമുക്ക് മറ്റൊരു വിഭവമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.